നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 25-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് പനയപ്പള്ളി ശ്രീനാരായണ ഗുരു മന്ദിരത്തിൽ വെച്ച് സ്ഥാനാർത്ഥി സംഗമം നടത്തി. 7, 8 ഡിവിഷനുകളിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും പങ്കെടുത്തു.
ആ ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പോ അത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോ ആയിക്കോട്ടെ, അത് ഇവിടെ നിന്നാണ് ഈ തട്ടുകളിലേക്ക് ഉയർന്നു വന്നത്, മറ്റുള്ള ഭാഗഭാഗത്തിലേക്ക് നാം എത്തിച്ചേർന്നത്. അപ്പൊ ആ രാഷ്ട്രീയം എന്ന വാക്കുകൊണ്ട് നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഏഴാം ഡിവിഷന്റെയും എട്ടാം ഡിവിഷന്റെയും സ്ഥാനാർത്ഥികളുടെ ഒരു സംഗമമാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇതിനകത്ത് യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും ഒപ്പം തന്നെ എൻഡിയുടെയും പിന്നെ കുറച്ച് ഏതാണ്ട് സ്വതന്ത്ര പാർട്ടികൾ ഇതിൽ മത്സരിക്കുന്നതായിട്ട് നമുക്കറിയാം. നിങ്ങൾക്ക് ഞാൻ പേരൊന്നും വിളിച്ച് പറയുന്നില്ല, പേരൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഏഴാം ഡിവിഷനിൽ പറയുന്ന പ്രമുഖ ടീമിലെ എല്ലാം എസ്സിൽ ആരംഭിക്കുക, അല്ലേ? നിങ്ങൾക്കറിയാം, ഒക്കെ എസ്സിലാണ്. ഒന്ന് സുനിത അഷ്റഫാണ്, പിന്നെ സുഹാന സുബൈറാണ്, പിന്നെ സുനിത.
ജില്ലാ സെക്രട്ടറി കെ എ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. എം ടി റാഫേൽ അധ്യക്ഷത വഹിച്ചു. അബു സ്വാഗതം പറഞ്ഞു. എം ബി മുഹമ്മദ് സഗീർ മോഡറേറ്ററായി. തുടർന്ന് റിസ്വാൻ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Kochi.